ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് മലബാർ സൈഡിലെ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ളൊരു സ്നാക്കാണ്, പലർക്കും അറിയുന്നുണ്ടാവും. ഇതിൻ്റെ പേര് elanji എന്നാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. പിന്നെ നമുക്കിത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിനാവശ്യമായിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിൽ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഫില്ലിങ് തയ്യാറാക്കുമ്പോൾ പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നാളികേരം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പഴം അതേപോലെ അവിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടും ഫില്ലിങ് റെഡിയാക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിങ്ങാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളികേരം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു ഒന്നേകാൽ കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നാളികേരത്തിൻ്റെ കളറൊന്നും മാറാൻ പാടില്ല. ആ പച്ചമണം ജസ്റ്റ് ഒന്ന് വിടാനേ പാടുള്ളൂ. അത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നാളികേരം നമ്മൾ കറക്റ്റായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ മധുരത്തിൻ്റെ അളവ് നമ്മുടെ അളവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് എത്രയാണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ നാളികേരം പഞ്ചസാരയും നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു ബൗളിൽ ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ എലാഞ്ചിക്ക് ഒരു നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു ലൂസായിട്ടുള്ള മാവാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടയൊന്നും കെട്ടാതെ പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് റെഡിയാക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൽ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഒന്നും കൂടി ലൂസാക്കി എടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് മാവിന് വേണ്ടത്. നമ്മുടെ ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടുള്ള രീതിയിലാണ് മാവ് റെഡിയാക്കേണ്ടത്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കണ മാതിരി തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി വലുപ്പത്തിലുള്ള പാൻ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വലുപ്പത്തിലുള്ള elanji ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ചെറിയ സൈസിലുള്ളൊരു പാനാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഓരോ തവി മാവ് വീതം ഇതിലൊഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഇത് നമുക്ക് എത്രത്തോളം കനം കുറച്ച് പരത്താൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇനി ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുന്ന മാതിരി മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കുക്കായി വന്നാൽ മതി. ഇപ്പോൾ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം ഇതുപോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഈ ചൂടോട് കൂടിയിട്ട് തന്നെ ഈ ഫില്ലിങ് വെച്ചിട്ട് നമുക്കത് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ നാളികേരത്തിൻ്റെ മിക്സ് ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മടക്കിയെടുക്കുകയാണ് വേണ്ടത്. മടക്കുമ്പോൾ ഇത് ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും മടക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ സാൻഡ്വിച്ചൊക്കെ മടക്കിയെടുക്കില്ല, ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഈ രണ്ട് സൈഡൊന്ന് മടക്കിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് സാധാരണ രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്ന സമയത്തൊക്കെ അവർക്ക് എളുപ്പത്തിൽ ഇത് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരും ചെയ്യും, അവർക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുകയും ചെയ്യും. ഇപ്പം നമ്മുടെ ആദ്യത്തെ elanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് കൊണ്ട് ഈ ഒരു സൈസിൽ നമുക്കൊരു ആറെണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.